ഹായ്, അപ്പോൾ ഞാൻ മിന്നാന്ന് പറഞ്ഞ ഗുഹയ്ക്ക് ഞാനുണ്ട്, എന്റെ സുഹൃത്ത് ബാലു ഉണ്ട്. ഞങ്ങൾ പോയോണ്ടിരിക്കാണ്. ആ വീഡിയോയിൽ അങ്ങനെ പറഞ്ഞത് കൊണ്ട് ബാലുവിന് ഒരേ ക്യൂരിയോസിറ്റി അത് കാണാന്ന്. അങ്ങനെ ബാലുവിന്റെ പൈസ ഒക്കെ എണ്ണടിപ്പിച്ച് കൊണ്ടുവരികയാണ് ഇപ്പൊ ഞാൻ. വലത്താട്ട് വലത് പിടി കുട്ടോ മുള്ളുണ്ട്, ശ്രദ്ധിക്കണം അല്ലേ? ഇത് ഏകദേശം ഒരു മിനി കൊടൈക്കനാലാണ് ഇപ്പൊ നമ്മൾ എത്തിക്കൊണ്ടിരിക്കണത്. Be careful. അപ്പൊ നമ്മൾ തന്നെ ബാക്കി ഈ എവറസ്റ്റ് മുഴുവൻ ഫോറസ്റ്റ് ആയതുകൊണ്ട് ഇങ്ങോട്ട് വരുവാലോ, അതല്ല വഴി. എവറസ്റ്റ് മുഴുവൻ കാടായതുകൊണ്ട്.
കാശ്മീരിലുള്ള ഈ ഒരു യാത്ര വല്ലാത്തൊരു അനുഭവമാണ്.
അതെ. Oh bro, look at that view, fantabulous, fantastic and elastic plastic. ആ ഇജെന്തേ നിന്റെ അടുത്ത് കുറെ ഹിഡൻ പ്ലേസുകൾ ഉണ്ടാവും. അത് പണ്ട് ഇവിടുത്തെ ഗുഹയിലൊരാളുണ്ടായിരുന്നു, മൂപ്പര് അടി കൂടെ ഇങ്ങനെ വന്നാട്ട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമുക്ക് അതിന്റെ സത്യാവസ്ഥ അറിയില്ല.
അവിടുന്ന് ഇതിലേക്കല്ലേ വഴി?
ഉം. അല്ല, ഞാൻ ഇത് ആരീ പറഞ്ഞ വിശ്വസിക്കാൻ എനിക്കറിയില്ല. ഞാൻ സ്റ്റണ്ട് ഗ്രൗണ്ട് ഉണ്ടല്ലോ, അതിന്റെ അടിയിൽ കൂടെ ഒരു ഇത് തുരങ്കം പോകുന്നുണ്ട്.
അതെ, പണ്ട് രക്ഷപ്പെടാനേ പെട്ടെന്ന് ആരെങ്കിലൊക്കെ വരും, അറ്റാക്കിംഗ് ഒക്കെ വരുമ്പോ.
ആ അതെ, ആ അറ്റാക്കിങ് വരുമ്പോ അതിന്റെ
ഇന്നത്തെ കാലത്തൊക്കെ പറഞ്ഞാൽ പെട്ടെന്നാണല്ലോ യുദ്ധങ്ങളൊക്കെ വരുന്നത്.
ഉം ഇത് അതെ, ഇതൊക്കെയാ ഇത് മറ്റേ എന്താ പറയാ, മഞ്ഞുമ്മൽ ബോയ്സത്തെ മറ്റേ ഫീല് വരാണ്ട്. ഇനി എന്താ പോലെ എനിക്ക് പറയാനുള്ളത്? സൂപ്പർ അല്ലേ? ഇതൊക്കെയാ
കുട്ടേട്ടോ.
കുട്ടേട്ടാ അല്ലേ? ശ്രദ്ധിക്കണം കേട്ടോ മുത്ത, ശ്രദ്ധിക്കണം. നോമ്പുള്ളോണ്ടേ ചെറിയൊരു പേടിയും വേവലാതിയും ഉണ്ട്.
എന്ത്?
അങ്ങനല്ല, ഇനി കോട്ടർമന്റെ കൂട്ടം കാണിച്ചു തരാം എനിക്ക്. നല്ല കോട്ടർമ ഉണ്ടാകുമോ? അതൊക്കെ പോയോ?
കോട്ട.
പണ്ട് ഞാൻ ഇവിടെ ആടാ കോട്ടർമൊക്കെ ചത്ത്, എടാ ചത്തതാണടാ.
എന്ത്?
ഉം ഇവിടെ ഉണ്ടായിടാ ഫുള്ള് കോട്ടർമീൻ ഇവിടെ. എന്റെ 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 ഫുട്ടേജ് ഉണ്ട്, ഞാൻ അതിൽ വേണേ ആഡ് ചെയ്യട്ടോ. ഒക്കെ ഞാൻ പണ്ട് വന്നെന്ന്. ആ ഇതാണ് ഏകദേശം നമ്മള് ഓ സെറ്റ് ഏരിയ.
വെറൈറ്റി കിളിയൊക്കെ.
ഇത് അതാണ് സ്ഥലം. നമ്മ ഒറ്റക്ക് അങ്ങോട്ട് കയറണോ? കേറ അല്ലാത്ത നമുക്ക് ഏതായാലും പെണ്ണും പടക്കമില്ലല്ലോ, പിന്നെന്താ. അതും ശരിയാണ്, എന്നാൽ ശ്രദ്ധിക്കേണ്ടതുമുണ്ട്.
അതെ, ബി കെയർഫുൾ.
ഇതാണ് നമ്മളെ സ്ഥലം കേട്ടോ. ബാലു കേറല്ലേ? അതാണ് സ്ഥലം.
പാമ്പുണ്ട്, ആ പാമ്പിന്റെ ഒരു സൗണ്ട്.
പാമ്പുണ്ടോ?
പാമ്പ് കൊത്തുവോ ബാലു?
ഛർദിക്കണം.
ആ ശ്രദ്ധിക്കേ, വള്ളി പൊട്ടത്തില്ലല്ലോ അണ്ണാ, കൈ പിടിയണ്ണ. അയ്യവാ സൂപ്പർ. ഇനി ഇതിന്റെ ഇതിൽ കൂടെ ഒരു കയറ്റം കയറാണ്ട് അങ്ങനെ കുറെ സ്ഥലങ്ങളുണ്ട് ഇവിടെ. കേറല്ലേ?
കേറുക.
ഈ ക്യാമറ നീച്ച് പിടിച്ചാ ഞാൻ അവിടുന്ന് മാറും. അപ്പോൾ കേറാം കേട്ടോ.
ആ പറഞ്ഞോടാ.
ആ ഇതാണ് വെറൈറ്റി സ്ഥലമാണ്. ഇവിടെ അങ്ങനെ അധികം ആർക്കും ആരും വരില്ല. ഇങ്ങോട്ട് വരും ഈ നാട്ടുകാർ. ഇത് പുറത്തുള്ളവർക്ക് അങ്ങനെ അറിയില്ല. എല്ലാവർക്കും അറിയുന്നൊരു ഗുഹയുണ്ട് ആ റോഡ് സൈഡിൽ. അതൊക്കെ
നോമ്പായിട്ടാ.
ഇവിടെ വള്ളടി നടന്നു.
ഏ ഇവിടെ നിന്നാണ്ടോ?
എന്താ പിന്നെ കുത്തിയത്? ഒരു മട ഉണ്ട് അവിടെ. ഒരു ചെറിയ പേടിണ്ടിട്ട് പോലോ.
പേടിക്കട.
ഒരു മിനിറ്റ്
വലിയ
കാലിയാ തല കുത്തി നോക്കേ, ചെറിയ സ്പേസ് ഉള്ളൂ.
ഏതാ സ്ഥലം?
സ്ഥലം എങ്ങനെയുണ്ട്?
കിടിലം.
അതാണ്. ഇനി വെറൈറ്റി കുറെ സ്ഥലങ്ങളുടെ അടുത്ത് ഇനിയുണ്ട്. പക്ഷെ എനിക്ക് പേടിയാണ് മാത്രം. ഇന്നലെ ഞാൻ മിന്നാന്ന് കേട്ടോ ഒറ്റയ്ക്ക് പോകുന്ന മനുഷ്യനാ.
ഇവിടെ വന്നോ?
ആ ഇവിടെ എന്നിട്ട് അതിൻ്റെ അടിയിൽ ഞാൻ നോമ്പല്ലേ, അഥവാ എന്തെങ്കിലും വീഗ് എന്ത് ചെയ്താല് നോമ്പ് കുറയല്ലേ വിചാരിച്ചിട്ട്.
ഏ എനിക്ക് മറ്റേ പട്ടാളക്കാർ പോണ മാതിരി പോണ്ടേ?
അതെ. ഓ ഇതൊക്കെയാ അയിലാണ്ടൊക്കെ അയിലാണ്ടൊക്കെ പോവാ, അയില പോവാ, ഇതില പോവാ.
തണുപ്പില്ലേ? ഏതാണ് ശരിയായ വഴി? മൂന്ന് വഴിയുണ്ട്.
ആ ശരിയായ വഴി ഇതാ ഈ സോമയിലുണ്ടൊക്കെ. ഇതൊക്കെ അടച്ചതാണ്. ഇത്
ഇതിലിങ്ങോട്ട് വഴിയുണ്ടാ?
കൊറേ അടച്ചതാണ് അവിടെ.
ഓ ഇതൊക്കെ
ഈ വഴിക്കൊക്കെ അടച്ചതാ. ഐ തവളൊക്കെ അതാ ചാടുന്നു. തല കുത്തണ നോക്കണേ, തല പൊന്തുമ്പോ ഒന്ന് നമ്മൾ ബാലു. അപ്പൊ ഇത്രേ ഉള്ളൂ. ഇതൊരു ഹിഡൻ പ്ലേസ് ആണ്. ബാലുവിന്റെ ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ്.
അതെ, അടിപൊളി, നൈസ്.
അടിപൊളി, നൈസ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം, വീണ്ടും കാണാതിരിക്കാം. Okay, bye. ഗതിപ്പെട്ട വ്യൂ പോയിന്റ് ആണ്. ഓക്കെ, എന്താല്ലേ
നമ്മളെ നാട് മൊത്തം കാണണ്ടല്ലേ?
അതുണ്ട്. ഓക്കെ, ഇതാണ് ഹൈറ്റ്.
ഇതാണ് ഹൈറ്റ്.
ഇവിടുന്നാണ്ട് പോയാണ്ടല്ലോ എന്തായാലും പള്ളർച്ച് പറ്റും. Shall we go?